പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ചായ, കാപ്പി. നമുക്കറിയാം, നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ചായ കുടിക്കുന്നവരുണ്ട്. രാവിലെ ചായ, നാല് മണിക്ക് ചായ, ഉച്ചയ്ക്ക് ചായ, ബോറടിക്കുമ്പം ചായ. എന്തിന് നമ്മൾ ദൂരദേശങ്ങൾ വരെ പോകും അല്ലെ ചായ കുടിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം ഒരു റീലുണ്ട്, ചായ കുടിക്കാനായിട്ട് മൂന്നാറ്, വയനാടൊക്കെ പോകുന്നത്. അപ്പം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ചായ അല്ലെങ്കിൽ കാപ്പി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ അസിഡിറ്റി, ഗ്യാസ് വരുന്നു, പുളിച്ചത് കെട്ടുന്നു, ഇതുമായിട്ട് ചായ കാപ്പിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. പലരുടെയും വിചാരം കട്ടൻ ചായ കട്ടൻ കാപ്പിയൊന്നും വലിയ കുഴപ്പമില്ല, എത്ര വേണേലും കുടിക്കാം. പക്ഷെ അതാണോ അതിൻ്റെ സത്യം? ഈ ചായയിൽ കുറച്ച് എന്തൊക്കെയാണോ ഉള്ളത് നമുക്കൊന്ന് ചെറുതായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, ചായയിൽ കഫീൻ ഉണ്ട്. കഫീൻ പക്ഷേ കാപ്പിനേക്കാളും വളരെ കുറവാണ്. ഒരു രണ്ട് മുതൽ നാല് ശതമാനമൊക്കെ കഫീൻ ഉള്ളൂ. പിന്നെ തിയാൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതാണ് നമ്മൾ ഈ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത് സാധിക്കുന്നത് ചായ കുടിച്ച് കഴിയുമ്പോൾ. പിന്നെ പോളിഫിനോൾസ് എന്ന് പറഞ്ഞ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അത് നമ്മളെ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ സഹായിക്കുന്ന, ശരീരത്തിന് പൊട്ട സാധനങ്ങളൊക്കെ കളയാൻ ഉപയോഗിക്കുന്ന, ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ് ആൻറ്റി ഓക്സിഡൻസ്. പിന്നെ ചായയിൽ ടാനിക് ആസിഡ് ഉണ്ട്. ഈ ടാനിക് ആസിഡ് ആസിഡിറ്റിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചായയിൽ. അപ്പോൾ ഈ കട്ടൻ ചായയിലാണ് ടാനിക് ആസിഡ് അതുപോലെ നിൽക്കുക. ടാനിക് ആസിഡ് അല്ലെങ്കിൽ ടാനിൻസ് എന്ന് പറയും. നമ്മളിത് പാല് ഒഴിച്ചു കഴിയുമ്പോൾ ഈ മിൽക്കിലുള്ള പ്രോട്ടീൻസ് ഈ ടാനിക് ആസിഡുമായിട്ട് ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ ഈ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ എന്താണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പി കുടിക്കുന്നതിനേക്കാളും നമ്മുടെ അസിഡിറ്റി ഉണ്ട്, ഈ പുളിച്ചത് കെട്ടുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പാല് മിക്സ് ചെയ്തിട്ട് കുടിക്കുക. അതായത് പാൽ ചായ, പാൽ കാപ്പി കൂടുതൽ കുടിക്കുക. എന്ന് വെച്ചിട്ട് കൂടുതലല്ല, സാധാരണ നിങ്ങൾ കട്ടൻ കാപ്പിയും കട്ടൻ ചായയാണ് കുടിക്കുന്നതെങ്കിൽ അതിനു പകരം പാൽ കാപ്പിയോ പാൽ ചായയോ കുടിക്കുക. പിന്നെ ഒരുപാട് ചായ കുടിക്കാതിരിക്കുക, അസമയത്ത് ചായ കുടിക്കാതിരിക്കുക. രാത്രിയിലൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് അസിഡിറ്റി ഇഷ്യൂസ് വരാം. പിന്നെ ചായ കുടിക്കുമ്പോഴും മൈൽഡായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ചായയുടെ ഈ നമ്മൾ വയറ്റ് തരുന്ന അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ കഴിവതും ദിവസവും രണ്ടോ മൂന്നോ ചായയിലൊക്കെ ഒതുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അസിഡിറ്റി ഇഷ്യൂസ് ഉണ്ട്, പുളിച്ചു തകട്ടലുണ്ട്, എരിച്ചിലുണ്ട്, നെഞ്ചിലെന്തോ ഇരിക്കുന്ന പോലെ ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അസിഡിറ്റി ഇഷ്യൂസ് ആവാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ചായയും കാപ്പിയും ഒരുപാട് കുടിക്കുന്ന ആളാണെങ്കിൽ അത് ശ്രദ്ധിക്കുമല്ലോ. Okay, thank you.